അങ്ങനെ നമ്മൾ പെരുന്നാളിൻ്റെ അവധിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ പട്ടാമ്പി വീട്ടിൽ നിന്ന് തിരിച്ചു പോകാനുള്ളത്. ബാക്കി എല്ലാവരും പോയി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സായിക്കുട്ടിൻ്റെ 2 ദിവസത്തെ സ്കൂളും പോയി കേട്ടോ. ഞാനിങ്ങനെ വന്ന് നിന്നപ്പോൾ അങ്ങനെ അങ്ങനെ നിന്ന് നിന്ന് നിന്നിട്ട് അങ്ങനെ പോയി. ഇനിയിപ്പോൾ വീട്ടിലേക്ക് ചെന്നിട്ട് വേണം എല്ലാം അവിടെ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. വളാഞ്ചേരത്ത് വീട്ടിൽ പോയാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കും. എൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെയാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ പിന്നെ ഞാനൊരു എന്താ പറയുക, നമ്മളെ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ എനിക്കൊരു കറക്റ്റ് ഓർഡർ അല്ല ഇവിടുത്തെ ലൈഫ് എന്ന് തോന്നും. വളാഞ്ചേരി പോയാലാണ് ഓർഡർ ആയിട്ടുള്ള ലൈഫ് ഉണ്ടാവുക. അപ്പോൾ അവിടേക്ക് പോകണതിന് ടെൻഷനൊന്നുമില്ല. പക്ഷെ എത്ര ദിവസം ഇപ്പോൾ വീട്ടിൽ നിന്നിട്ട് പോകുമ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, ആ ഒരു ടെൻഷനുണ്ട്. ഡ്രസ്സുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പരന്നിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ പെറുക്കി കൂട്ടി എടുത്ത് വെച്ച് അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ പോവൽ പ്രമാണിച്ച് ഇന്നലെ ശൈലത്ത് ഉണ്ടാക്കിയ പിസ്സയാണ് കേട്ടോ ഇത്. അപ്പോൾ അവരെല്ലാവരും പിസ്സ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സായിക്കുട്ടിക്ക് പിന്നെ ഷർട്ട് അലർജി ആയ കാരണം കൊണ്ട് സായിക്കുട്ടി ഇപ്പോഴും ഷർട്ട് ഇട്ടിട്ടില്ല. കാണിച്ചാ അസോ അല്ല ഇസോ പിസ്സ കഴിക്കുന്നത് എടുത്ത് കാണിച്ച് നോക്കട്ടെ. യമ്മി പിസ്സ വേഗം കഴിച്ചുവിട്, 6:30 മണിക്ക് ഓട്ടോ വരും. ഉമ്മച്ചിയെ നിങ്ങൾക്ക് സ്കിറ്റിന് സാരി തരാൻ പറഞ്ഞില്ലേ, നമുക്ക് എടുക്കാൻ പോവാ.
ഓ ഓക്കെ, സ്കിറ്റ് ഉണ്ടാക്കണം.
എന്നാ വരും. ഉമ്മച്ചിക്ക് എൻ്റെ സ്കിറ്റ് കാണണം, അതാണ് ഇഷ്ടം. അതെ, ഉമ്മച്ചി ഇപ്പോൾ എപ്പോഴും പറയാം ഞങ്ങൾക്ക് സ്കിറ്റാണ് രസം, അതുകൊണ്ട് എനിക്ക് കുറേ സ്കിറ്റ് ഉണ്ടാക്കണം എന്ന്.
രസമുണ്ട്.
ഉമ്മച്ചി സാരിൻ്റെ ശേഖരത്തിൽ നിന്നും ഒട്ടനവധി സാരി നമ്മളെ സ്കിറ്റിന് വേണ്ടി തരുന്നുണ്ട്. എൻ്റെ പണ്ടെന്നെ ഞങ്ങളെ അമ്മച്ചിക്ക് കുറേ സാരി ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മളെടുത്ത് ചുരിദാർ അടിക്കും, അങ്ങനെ അടിക്കും, അങ്ങനെ അടിക്കും. അന്നത്തെ എൻ്റെ ഉമ്മാനെ സാരിയൊക്കെ പാടെ എടുത്ത് വെച്ചേക്കാണെങ്കിൽ ഒരു എത്ര 10-2000 സാരിയെങ്കിലും എങ്ങനെ ഉണ്ടാവും.
ഇതൊക്കെ എടുത്ത് വരുമ്പോൾ എനിക്ക് ഉണ്ണിമോളെ ഓർമ്മ.
ഇത് ഈ സാരിയൊക്കെ എടുത്ത് തരുമ്പോൾ ഉമ്മാക്ക് ഇന്നുമോളെ എത്ര ഓർമ്മയുണ്ട്?
ഉണ്ണിമോളെ ഒക്കെയാണ് എൻ്റെ മറിയമ്മക്ക്
സ്കിറ്റ് എടുക്കാനാണ് അത്ര തന്നെയോ.
സ്കിറ്റ്.
ഉമ്മാക്ക് ഇന്നുമോള് എന്താ ഉണ്ണിമോളാണ് കേട്ടാ. ഉമ്മ പണ്ട് ഇന്നുമോളെ ഉണ്ണിമോളെന്നും ഉണ്ണിമോനക്ക് ഉണ്ണിമോളെന്നും പേരിട്ടതാ. പക്ഷെ ഉണ്ണിമോളെ പേര് നിലനിന്നില്ല. ഉമ്മ മാത്രമേ ഉണ്ണിമോള് പറയാറുള്ളൂ.
ഞാൻ ഉണ്ണിമോളെ.
ഉണ്ണിമോനാണ് നിലനിന്ന് അന്നിട്ടതാണ് ഉമ്മ. ഇത് തിരിച്ചു പോകുമ്പോ അനക്കെന്താ പറയാനുള്ളത്?
എനിക്ക് പോവാൻ തോന്നില്ല.
ഏയ് അത് ഉറങ്ങി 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 അന്തം കിട്ടിട്ട് ഇരിക്കുകയാണ് ഉണ്ണിമോള്.
ഞാൻ ഉറക്കത്ത് നീട്ടിക്കണം, അതുകൊണ്ടാണ്.
എക്സാം കഴിഞ്ഞ സന്തോഷത്തിലാണ്.
കഴിഞ്ഞിട്ടൊന്നുമില്ല, തിങ്കളും ചൊവ്വയുണ്ട്.
തിങ്കൾ ചൊവ്വയുണ്ട്.
അല്ല, കഴിഞ്ഞില്ലല്ലേ.
ആ ഇന്നുമോൾ ഡ്രസ്സ് കാണിച്ചാ ഇതിന് വൈറ്റ് ഷാളുണ്ട് കേട്ടോ. ഇന്നുമോള് അതിന്റെ വൈറ്റ് ഷാൾ ഒരു മീഷോ ഡ്രസ്സാണ് കേട്ടോ.
ഇല്ല, ഇത് നമ്മള്
എൻ്റെ അടുത്ത് പല ഫ്രണ്ട്സും പറയാറുണ്ട് ഇത്താൻ്റെ മീഷോ ഡ്രസ്സിന്റെ കളക്ഷൻ ചെയ്യാൻ. ഇത് ഒരു മീഷോ ഡ്രസ്സാണ്. ഇതിനൊരു വൈറ്റ് ഷാളുണ്ട്.
ഇത്ത മീഷോ ഡ്രസ്സ് മേടിക്കും, എന്നിട്ട് ഇത്താക്ക് കൊള്ളൂല. ഇത്താൻ മീഷോ ഡ്രസ്സ് ഞാനിടും. അതെ.
<laughs>
സോ നബിലാമ നമുക്ക് പോണതിന്റെ മുന്നായിട്ട് കോഫി ഉണ്ടാക്കി തരാണ് ഗൈസ്.
അത് അന്നത്തെ കിട്ടിയ കോഫിയല്ല.
ഞാൻ വയനാട്ടിലെ തോട്ടങ്ങളിൽ നിന്ന് ഞാൻ പറിച്ചുകൊണ്ട് വന്ന കാപ്പിക്കുരുണ്ട്.
അതെ, സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയത്.
സ്വന്തമായി വിളയിച്ച കാപ്പിക്കുരു കേട്ടോ.
എത്രത്തോളം വെള്ളം വെച്ചിക്കണതിനാ?
കാപ്പി വേണ്ട, ഇതിന് കുറെ കുടിക്കണ്ടേ? ഞങ്ങൾക്ക് നല്ല കാപ്പി വെള്ളം കുടിക്കണ്ടേ?
ഓക്കെ, ഗ്രൈൻഡ് ചെയ്യൂ.
കാപ്പി.
നമുക്ക് സമയമില്ലാന്നുണ്ടെങ്കിലേ വായക്ക കാപ്പിപ്പൊടി ഇടുക, പാലൊഴിക്കുക, കിളക്ക് കുടിക്കാം.
ആ, അത് നല്ല നമുക്ക് ഈ കൂട്ടറിന് വാങ്ങിക്കണല്ലേ?
ആ വേണം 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 വേണം.
ആ ബസ്കറോ ബസ്കറോ ഇനി വേണമെങ്കിൽ എടുക്കാം. പാൽപ്പൊടി നല്ല ധാരാളമായിട്ടിടേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പോഴേ നമുക്ക് നല്ല അടിപൊളി കോഫി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ബാക്കി ഞാൻ
കോഫിയോ? കോഫിയും കാപ്പിയും കൂടി മിക്സ് ആയതാ കോഫി.
കോപ്പി.
ഇന്നലെ ഷെദിയമ്മ ഉണ്ടാക്കിയ പിസയാണ് ചൂടാക്കി എടുക്കാം. കുറച്ചു നേരം മതി.
അതാ അല്ല പിസ പിന്നെ അതാ പറഞ്ഞു പിന്നെയും പൊങ്ങോ പിസ. ഗൈസ്, കാപ്പി ഒഴിക്കുന്നത് മമ്മയാണ്, പ്രത്യേകം കാണിക്കാൻ പറഞ്ഞു.
പിന്നെ കാപ്പി ഇങ്ങനെ കാണിക്കണ്ടേ?
വേണം വേണം.
കാപ്പിയാണേ.
പിസ
ഗൈസ്, അതാ പിസ. നമുക്ക് പിസ കരിഞ്ഞു നോക്കി നോക്കാം ഗൈസ്.
ആ ഒരു നേരം ഇത് കുടുങ്ങിയോ?
അത് പൊക്കിക്കൂട്.
ഓക്കെ, ഓ പിസ്സ.
വെച്ചോ.
എനിക്ക് കാപ്പി കുടിച്ചോളി. ഉമ്മ, അവിടെ കാപ്പിയുണ്ട്, ബ്രെഡ് നൂഡിലുണ്ട്. വരുമാ, ഇരിക്കും.
അപ്പൊ നമുക്ക് ഇങ്ങനെ പോപ്കോൺ ഉണ്ടാക്കും ചെയ്യല്ലേ? സംഗതി ഞങ്ങള് ചൂടാക്കിയതാണ്, പക്ഷെ പോപ്കോണൊക്കെ തെറിച്ചുകൊണ്ട്
ഓഫാക്കിയാലോ?
എവിടുന്ന് തെറിക്കണ? അതൊന്നും എടുക്കാൻ വീഡിയോ.
ആകെ മൊത്തം പോപ്കോൺ ആയിട്ട്. ക്രിസ്പായോ? ആ ക്രിസ്പായി.
അങ്ങനെ നമ്മൾ ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 6-7 ദിവസത്തെ വെക്കേഷന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അടിപൊളി സാധനം സ്റ്റിക്കർ ആ പോസ്റ്ററേ.
ഉമ്മച്ചി ഞാൻ പോയി, ഞാൻ അടുത്ത വെക്കേഷന് കാണാം. അസുട്ട ഞാൻ പോയി. അപ്പൊ ഞാൻ പോയിട്ട് വരാട്ടാ. ചേട്ടാ എടി പെണ്ണ വണ്ടി എടുത്തു.
ആ എന്താ പറയാ?
അവിടെ ഇനിയും കവറുണ്ടോ? എടുത്തോ. കുട്ടിയേച്ചി എങ്ങട്ടെന്ന്? ഏതാ പോന്റെ കോലം? ടാറ്റ, ഞാൻ പോവാ. ഇസൂട്ടനുണ്ടോ? ഞാൻ പോവാ. എങ്ങോട്ട്? ടാറ്റ. ടാറ്റാ. പോയി. ഇല്ല.
ഞാൻ നോക്കിയത്
അങ്ങനെ നമ്മൾ വളാഞ്ചേരി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ വളാഞ്ചേരി എപ്പോൾ പട്ടാമ്പി വീട്ടിൽ പോയിട്ട് വളാഞ്ചേരിക്ക് തിരിച്ചു വരുമ്പോഴും ഒരു പാർസലൊക്കെ ഇവിടെ ഒരുങ്ങിയിരിക്കുന്നുണ്ടാവും. ആ ഇപ്രാവശ്യം ഉണ്ട് 2 പാർസൽ. അപ്പോൾ ഇന്നുമോൾ അത് അൺബോക്സ് ചെയ്ത് കാണിക്കുന്നതാണ്. ഒരു പാർസൽ ഇന്നുമോളും ഒരു പാർസൽ സായിക്കുട്ടി കേട്ടോ. അപ്പോൾ പഠിച്ചോ.
ഓൻ ടീഷർട്ട് ഇട്ടിട്ടില്ല.
അതുപോലെ സ്ഥിരം കണ്ടുകൊണ്ട് ആൾക്കാർക്ക് പരിചയമായിട്ടുണ്ടാവും.
സാരമുണ്ട്.
ഇത് നമ്മളൊരു സബ്സ്ക്രൈബർ ഫ്രണ്ട് കുറേ കാലമായി പറയണം എന്നോട് ഡിസ്പോസിബിൾ ഗ്ലൗസ് ഉപയോഗിച്ചൂടെ, ഡിസ്പോസിബിൾ ഗ്ലൗസ് ഉപയോഗിച്ചൂടെ എന്ന്. അപ്പോൾ ആ സംഭവം വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. ഇനി അടുത്തത്. ഓ ഇതെന്താടാ?
ഇത് ഫ്രൈ പാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ദോശയൊക്കെ ഉണ്ടാക്കേണ്ടി വാങ്ങിച്ചത്. അത് പൊട്ടിച്ചിട്ട് കാണിച്ചിട്ട് വാല് ഫിറ്റ് ചെയ്യുന്ന കാണിച്ചു.
നമുക്ക് തേച്ചൊരച്ച് കുളിക്കാം ഗൈസ്.
സ്ക്രബ് കുളിക്കാനല്ല, അത് ചട്ടി കഴുകാനാ.
സ്ക്രബ് തേച്ചൊരച്ച് കുളിക്കും ചെയ്യാലോ, രണ്ടുണ്ട് കാര്യം.
ആ, കുളിക്കും ചെയ്യാം. പിന്നെ ഇതോ?
ഇതിങ്ങനെ മറിച്ചിടാം. ഞങ്ങൾ മിക്കവാറും ഇത് ഉപയോഗിക്കും. പക്ഷെ നല്ല ഉറപ്പുണ്ട്, ഇത് കൊള്ളാം, ഇത് ഉറപ്പുണ്ട്.
ആ, ഇത് കൊള്ളാം. കത്തിയല്ല, ഇത് ഫിറ്റ് ചെയ്യല ആളില്ലേ മേ? ഞാനെപ്പോഴും എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വളാഞ്ചേരിക്ക് വരുമ്പോൾ ഞാനെപ്പോഴും വൈകുന്നേര സമയങ്ങളിലാണ് വരിക കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഞാൻ ഈ വീട്ടിലത്തെ ഒരാൾ അങ്ങോട്ടായി മാറും. നേരെ മറിച്ച് നമ്മൾ രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മാറ്റം പെട്ടെന്ന് ഇങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല. വൈകുന്നേരം ആകുമ്പോൾ രാവിലെ ഉറങ്ങി എണീറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ ഓക്കെ, ഞാൻ പിന്നെ ഇവിടുത്തെ ആളാണ്. അപ്പോൾ നമുക്ക് രാവിലെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്ന് സായിക്കുട്ടിനെ ഇന്നും കൂടി കൂട്ടിയിട്ടൊന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അവർക്കെന്താ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കഴിക്കാനൊരു സാധനങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കുറേ സംഭവങ്ങൾ വാങ്ങിച്ച് നടക്കണം എന്നാണ് അവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത്.
പറയണത്.
അപ്പോൾ നമുക്ക് ഇന്ന് പുറത്തേക്ക് പോയിട്ട് വരേണ്ട ഒരു ആവശ്യമുണ്ട്. അതിന് മുമ്പ് അടുക്കളയത്തെ ബൾബൊക്കെ ചെറിയൊരു ബൾബായ കാരണം തീരെ വെളിച്ചമില്ല കേട്ടോ. വെളിച്ചമില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ നല്ല വലിയൊരു ബൾബൊക്കെ ഒന്ന് മാറ്റിയിട്ടു. അങ്ങനെ നമ്മൾ പുറത്ത് പോയിട്ട് വന്ന വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ ഇനി കാണാൻ പോണത്.
അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മളെ ഫ്രിഡ്ജിന്റെ അവസ്ഥ. എൻ്റെ അവസ്ഥ അല്ലാണ്ട് മാറി ഫ്രിഡ്ജിന്റെ അവസ്ഥ കാണിക്കാൻ പോണ്. അപ്പൊ നമ്മൾ ഫ്രിഡ്ജിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് പഴയ സാധനങ്ങൾ തിരഞ്ഞെടുത്താൽ തീരൂല, അത്രത്തോനെ പഴയ സാധനങ്ങൾ. അതിന് പഴയ സാധനങ്ങൾ മീൻസ് നമ്മൾ കേടുവരാതിരിക്കാൻ വേണ്ടി വെച്ച സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇരിക്കണത് ഗൈസ്. അപ്പൊ കുറേ ആയി ഞാൻ പറഞ്ഞു നമ്മളെ ഫ്രിഡ്ജിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് മമ്മ. കാരണം ഞാൻ ചിലപ്പോഴല്ല മിക്കവാറും ഇംഗ്ലീഷ്കാരെ റീൽസൊക്കെ കാണാം. അപ്പോൾ ഓരോ ഫ്രിഡ്ജ് ഇങ്ങനെ അടക്കി അടക്കി വെക്കുമ്പോൾ കുറേ ചോക്ലേറ്റ് അങ്ങനെ ഫുള്ളായി ഉണ്ടാവും. അത്രക്കൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറുതായി തിന്നുന്ന സാധനങ്ങളൊക്കെ വേണ്ടേ. ഞങ്ങളെ ഫ്രിഡ്ജിൽ പഴയ കേടുവരാനായ നാരങ്ങ, പിന്നെ കളയാൻ വേണ്ടി വെച്ച മീൻകറി ഒന്നും കൂടി ഉപയോഗിക്കാൻ പറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരിക്കണത്. അങ്ങനത്തെ സാധനം ഉണ്ടാവുക. അപ്പം നമ്മൾ വെറുതെ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കുമ്പോൾ അതിനൊന്നും കഴിക്കാണ്ടാവില്ല. അപ്പം അങ്ങനെ ഇങ്ങനെ മേടിച്ചായോ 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 പറഞ്ഞ് പറഞ്ഞ് അവസാനം അമ്മ മേടിച്ച് തന്നു ഗൈസ്. ഇനി നമുക്കത് ഈ ഫ്രിഡ്ജ് ആകെ ഐസ് കെട്ടി ആകെ മറ്റേ ഡാമേജ് ആയിട്ടിരിക്കണം. ഞാൻ ഡാമേജൊക്കെ മാറ്റിയിട്ട് വേണം ഈ സാധനങ്ങളൊക്കെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കാൻ. അപ്പം നമുക്ക് എന്തൊക്കെ മേടിച്ചെന്നുള്ളതിന് ട്യൂട്ടോറിയൽ നമുക്ക് ആദ്യം കാണാം. അല്ല, ട്യൂട്ടോറിയൽ അല്ല, എന്തൊക്കെ കാണിച്ചെന്നുള്ള സോറി, അൺബോക്സിങ് നമുക്ക് ആദ്യം കാണാം. സോറി ഗൈസ്, ഇംഗ്ലീഷ് മാറിപ്പോയതാണ് ഗൈസ്. എന്തൊക്കെ സാധനം മേടിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി കിച്ചണിൽ ചെറിയ പറഞ്ഞിരിക്കണം. കാരണം രാവിലത്തെ കുക്കിങ് അങ്ങനത്തെ ആലോചിച്ചുള്ള പരിപാടിയാണ്. നമുക്ക് വിഷയാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സാധനം കാണാം.
Guys, let's unbox our cover. First തന്നെ ഇതൊക്കെ ഓഫറിന് കിട്ടുന്നതാണ് കേട്ടോ. ഞങ്ങൾ ഫുൾ ഓഫർ തപ്പി നടക്കുന്നു. എവിടെ ഓഫർ, എവിടെ ഓഫർ തപ്പി നടന്നിട്ട് കിട്ടിയ ഓഫർ ബിസ്ക്കറ്റ് ആണ്. 1 2 3 4 മൂന്നെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ. അങ്ങനെയാണ്. ഇത് മമ്മക്ക് വേണ്ടി മൂങ്കുദാൽ ഇങ്ങനത്തെ പാക്കറ്റ് ആയിട്ടുള്ള കാപ്പിപ്പൊടി മേടിക്കട്ടോ. മറ്റേത് മേടിച്ചാല് വലിയ പാക്കറ്റ് വലിയ പൈസയും കുറച്ചുകൂടി ഉണ്ടാവുള്ളൂ. ഇതാകുമ്പോൾ കുറഞ്ഞ പ്രൈസിൽ കുറഞ്ഞ പാക്കറ്റിൽ കുറേ പൊടി ഉണ്ടാവും. നൂഡിൽസ് കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മമ്മ മേടിച്ചതാണ്. ഇതെന്താ അമ്മ?
Healthy breakfast.
മ്യൂസ്ലിയോ അങ്ങനെ മ്യൂസ്ലി
നെസ്ലിയോ? നെട്ടി ഡിലൈറ്റ്. കുറെ നട്ട്സ് ഉള്ള സംഭവമാണ്. ഇത് ഞങ്ങൾ കൊറിയൻ നൂഡിൽസ്, ഇത് ഒരു ബിസ്ക്കറ്റ്, ഇത് ഫാമിലി പാക്ക് ബിസ്ക്കറ്റ്, വീണ്ടും ബിസ്ക്കറ്റ്. ഈ ടാങ്ക് മേടിച്ചപ്പോൾ അതിന് കൂടെ ഇത് ഫ്രീ കിട്ടി. അവസാനമായി പാൽപ്പൊടി, ഈ സാധനം ലേസ്, ഇതിന്റെ ഇടയ്ക്കൊന്നും ഇങ്ങനെ ചീനിക്കിടാൻ വേണ്ടി നൂഡിൽസ്. ഇതെന്താണ് സായ്മോനെ?
ഗൂട്ടിന്
ഗോട്ടിന്റെ നൂഡിൽസോ? സാധാ ഇപ്പിന്റെ നൂഡിൽസ് എടുത്തപ്പോ ആ പറ്റൂല, മെസ്സിന്റെ ഗോട്ടിന്റെ നൂഡിൽസ് തന്നെ വേണം പറഞ്ഞിട്ട് ഓൻ പോയി എടുത്താട്ടോ. രണ്ടും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല.
Greatest offer all time. ഞാൻ വിചാരിച്ചു ഗ്രേറ്റസ്റ്റ് ഓഫർ ഓൾ ടൈം ആണ്.
ആ സോറി, അതല്ല. ഇവിടെ നിന്ന് നോക്കിട്ടോ, ഇവിടെ സമ്മാനങ്ങൾ കൊടുത്തിട്ടില്ലേ? ഓ വിചാരിച്ചത് ഈ ഇത് കൊടുത്താല് ഇതേപോലത്തെ ക്യാപ്പോ കുപ്പിയോ സാധനം ഒന്നും കിട്ടുന്നതാണ്. പക്ഷെ ഇത് വിൻ പ്രൈസാ സംഭവം. അതാണ് ഓൻ പിന്നെ മനസ്സിലാക്കിയത്. സോറി ഗൈസ്, എന്നെ നിങ്ങൾക്ക് അന്തം കുറവാണ്. പിന്നെ വീണ്ടും ബിസ്ക്കറ്റ്. കേക്ക് ഉണ്ടാക്കാൻ തോന്നിയാൽ വെച്ചിട്ട് കൊക്കോ പൗഡർ, പിന്നെ ഈസ്റ്റ്. ഓ വീണ്ടും മൂങ്കുദാൽ. പിന്നെ അവിടുന്ന് ടേസ്റ്റ് നോക്കി മേടിച്ച പ്യുവർ ഹാർട്ടിന്റെ നട്ട് സ്പ്രെഡ്. കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ഞങ്ങൾ സ്മൈലി മേടിച്ചിട്ടുണ്ട് പൊരിക്കാനുള്ളത്, നഗറ്റ്സ് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബൂസ്റ്റ് വേണം ഹോർലിക്സ് വേണം നോക്കാൻ പോയപ്പോൾ ബൂസ്റ്റ് മേടിച്ചാണ്. Because സായ്മോനിക്ക് കുപ്പി വേണമെന്ന് പറഞ്ഞിട്ടോ കാണിച്ചു തരാവേ.
With MS Dhoni signed.
എന്താ
MS Dhoni limited edition signed edition.
limited?
എന്റെ ക്ലാസ്സിലെ കുട്ടികൾ മന്ദക്കോള വെച്ചിട്ട് എല്ലാവരും ചെന്ന് പറയല്ലേ ഇപ്പൊ ഇത്. ഇതാ ഈ ഒരു കുപ്പിക്കും വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിന്റെ മേലെ ഈ സൈൻ ഉണ്ട് പറഞ്ഞിട്ട് അതായത്
എവിടെ നോക്കട്ടെ സൈന്.
എന്നിട്ട് അവൻ പറയണേ, മമ്മ ഇതിന് MS Dhoni sign ഉണ്ട്, MS Dhoni എത്ര കഷ്ടപ്പെട്ടുണ്ടാവും എല്ലാ കുപ്പിയും കൂടി സൈൻ ഇടാനും.
ആഹാ,
അന്തമില്ലാന്ന് പറഞ്ഞാൽ ഇത്രയും ഉണ്ടാവും എന്നൊക്കെ അറിയില്ലായിരുന്നു. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ് നമ്മള് മേടിച്ച സാധനങ്ങൾ.
നമ്മളാ ഫ്രിഡ്ജിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെള്ളമൊക്കെ എന്റെ സായിക്കുട്ടിയാണ്. അതും ടീഷർട്ട് ഊരി കാണിച്ചാണ്. സായിക്കുട്ടി നേരത്തെ ഇട്ടിരുന്നേ ടീഷർട്ട്, അതിന് കുറെ ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിവർത്തി കാണിക്ക്, കാണട്ടെ ടീഷർട്ട് ശരിക്കും ഫുള്ള് എവിടെ?
ഞാൻ അല്ല ഓട്ടം പറഞ്ഞത്, ഞാൻ അല്ല ഓട്ടം പറഞ്ഞത്.
ആ അത് സായിക്കുട്ടി ഇപ്പൊ നേരത്തെ ഇട്ടിരുന്ന ടീഷർട്ടാട്ടോ. അപ്പൊ കുറച്ച് ഓട്ടൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് അത് എടുത്തിട്ട് തുടച്ചാൽ മതി പറഞ്ഞിരിക്കാണ്. ഇതാ ഇവിടെയൊക്കെ വെള്ളമുണ്ട് കുഞ്ഞേ.
ഇത് വെള്ളമല്ല, ആ തുടച്ച വെള്ളാണിത്.
ആ, ഇത് നല്ല വെള്ളം പിടിയെടുത്ത് തുള്ളി വെള്ളം ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് ആ ഫ്രിഡ്ജ് തുറന്നു വെച്ചിട്ട് വാ. അത് നമ്മളെ കിച്ചണ് നല്ല വൃത്തികേടായിട്ടിരിക്കുന്നുണ്ട്. നമ്മളെ കിച്ചണൊക്കെ നമുക്ക് വൃത്തിയാക്കാനുണ്ട് കേട്ടോ.
വാടാ.
ഇതാണ് ഞങ്ങളെ സായിക്കുട്ടി. ഞങ്ങളെ സായിക്കുട്ടിക്ക് ഞങ്ങൾ കുഞ്ഞാവായിട്ട് വളർത്തിക്കൊണ്ട് കൊടുക്കുന്ന കാരണമാണ് അവർക്ക് ജോലി ചെയ്യാൻ ഭയങ്കര മടിയാണ്.
അത് പൊട്ടിച്ച് തിന്നണ്ട.
അപ്പോൾ ഓനെ ഞാൻ ജോലി കത്തിക്കാം. നീറ്റോ നീറ്റോ സായിക്കുട്ടി നീറ്റോ.
അതൊക്കെ ഇങ്ങോട്ട് തള്ളാനല്ല, ആദ്യം അവിടുത്തെ സാധനം ഇങ്ങോട്ട് തള്ളണം. ഗായ്സ്, നമ്മൾ ഐസ് മല പൊട്ടിച്ചു ഗായ്സ്. എടുത്തോണ്ടിരി. ഓനക്ക് ഓടാനുള്ള സാധനം കൊടുക്കേണ്ടി വരും. ആ my mother, ഈ ഐസ് പൊട്ടിക്കാന്ന് കുറച്ച് നേരം ഞങ്ങൾ പറഞ്ഞു ഫ്രിഡ്ജ് കേട് വരും. ഒരു മിനിറ്റ്.
അതവിടെ ഉരുകി നിന്ന കാരണം കൊണ്ടാ.
അല്ല, ഈ ഐസ് ടൈറ്റാനിക് കപ്പൽ പോലെ പൊട്ടിക്കാൻ ബലമുള്ള ഐസാണ്.
ഐസ് കട്ടൊക്കെ നല്ല ബല. ഇത് ബല തലമ കിട്ടോ നോക്ക്.
ആ തന്നെ, ഇതാണ് സ്റ്റിച്ച് ഇടാൻ പോവാൻ.
ആ അല്ലേ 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 ആ അതന്നെ. ഇതിന്റെ അടിയിൽ ഐസ് കട്ട തൂങ്ങിയിരിക്കുകയാണ് ഗായ്സ്.
സോ ഗൈസ്, നമ്മളിനി ഫ്രിഡ്ജിന്റെ ഡോറ് സെറ്റ് ചെയ്യാൻ പോവാണ്. ഡോറ് മീൻസ് ഇതൊക്കെ ഡോറിന് വെക്കണ സാധനമാണ്. അതൊക്കെ നമുക്ക് കൊണ്ടുപോയിട്ട് വെച്ചിട്ട് അതൊക്കെ നമ്മൾ സാധനം ഇറക്കി വെക്കട്ടെ.
നമ്മുടെ സായിക്കുട്ടി എന്തോ ഒരു സാധനം കൂടെ വന്നിട്ടുണ്ട്. എന്താ അത്?
1 ലിറ്ററാ?
ആ രണ്ട്.
ഏ
ഒന്ന് പിടിക്ക്.
പിടിക്ക് കുട്ടി പിടിക്ക്.
2 ലിറ്ററോ? 1 ലിറ്ററിനില്ല.
അയ്യോ കുട്ടി ഇവിടെ വന്നേ. സായിക്കുട്ടി സൈക്കിൾ മേലാണ് എൻ്റെ കുട്ടി ഇത് കൂടുന്നത്. മിടുക്കൻ. ഞാനിവിടെ ബൂസ്റ്റിന്റെ കുപ്പി നിറച്ചു വെച്ചപ്പോൾ ഒരാൾ ബൂസ്റ്റ് തിന്നിട്ട് കുറേ കാലം എത്രേ.
അതിക്ക് വെള്ളമാക്കാം കേട്ടോ, കട്ട പിടിക്കോ.
ആ ബെസ്റ്റ്.
ഞാൻ സ്പൂൺ മാറ്റിയേക്ക്.
ഇനിയിപ്പോ ഇതന്നെ കാലം എൻ്റെ പണിയില്ലേ സായിക്കുട്ടിയെ?
അപ്പോൾ നമ്മൾ ഇനി കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും സുഖത്തിന് വേണ്ടിയിട്ടേ പയറും ക്യാരറ്റും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ക്യാബേജ് നമ്മൾ ഫ്രിഡ്ജിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഉപ്പേരി വെക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഡയറക്റ്റായിട്ട് എടുത്താൽ മതിയല്ലോ. എങ്ങനെയുണ്ട് ഐഡിയ കേട്ടോ? നമ്മൾ ക്യാബേജ് ഫുള്ളായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പയറും ക്യാരറ്റും അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് തേങ്ങ ഒക്കെ പൊളിച്ച് തേങ്ങ ചിരവിയിട്ട് കൂടി എടുത്തു വെക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ കാണാൻ നല്ല ലുക്കില്ലല്ലോ.
സോ ഗൈസ്, അങ്ങനെ ഞങ്ങളെ ഫ്രിഡ്ജ് ഒരുക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഫ്രിഡ്ജിന്റെ ഔട്ട്ലുക്ക് ഇൻലുക്ക് കാണിച്ചു തരാം.
ഇൻ ലുക്കാ
ഇത് ഔട്ട്ലുക്ക്. പക്ഷെ ഇന്നിങ്ങനല്ല guys.
Fridge, what is in my fridge അല്ലേ?
യെസ്, ഇനി what is in fridge ചെയ്യാം.
അവർ ഫ്രിഡ്ജ്.
യെസ്, കുറേ സാധനം നിറച്ച് ഗൈസ്.
ഇപ്പോ ഇനി എവിടെ?
ഇതിനുള്ളിൽ നഗറ്റ്സ്, സോസേജ് ആണ് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് മുഖത്ത് വരുന്ന സാധനം കേട്ടോ. രണ്ടണേ.
രണ്ടടേ നിറച്ച് ബിസ്ക്കറ്റ്സ് കാര്യങ്ങള്.
പിന്നെ അടിയിൽ നൂഡിൽസുകളുണ്ട്, ലേസ് ഉണ്ട്, നൂഡിൽസ് ലേസ് ഉണ്ട്.
ആ,
ഇവിടെ നൂഡിൽസും ഫ്രൂട്ടിയും സെവനപ്പും ഉണ്ട്.
മിഠായികൾ.
ടാങ്ക്, ഓ സീന്.
ഇപ്പൊ
Butter butter
ആ
ആ Cheese, butter ഒക്കെ ഉണ്ട്.
chocolate.
എല്ലാം ഉണ്ട്.
ഇപ്പൊ ഇംഗ്ലീഷുകാരുടെ ഫ്രിഡ്ജായോ?
ആയി.
അവർക്കവിടെ എത്തിയില്ലെങ്കിലും.
കുറച്ച് മലയാളി തനിമ ഇവിടെ ഇങ്ങനെ പോകുന്നുണ്ട്.
ആ, പിന്നെ
എന്നാലും ബാക്കി വെച്ച് നോക്കുമ്പോ, ഇവിടെ വെച്ച് നോക്കുമ്പോ ഇംഗ്ലീഷുകാരെ ഫ്രിഡ്ജ് ആയിക്കണ്.
ഇപ്പൊ സന്തോഷായില്ലേ? ഇനി ഇവർക്ക് എപ്പോഴും പരാതിയാ, എന്തെങ്കിലും കഴിക്കണം തോന്നി ഫ്രിഡ്ജിലൊന്നുമില്ല, ഫ്രിഡ്ജിലൊന്നുമില്ല എന്ന്. ഇനിയിപ്പോ കൂടി കൂടി പോയി സാധനങ്ങൾ കുറച്ച്.
ഓ, സാധനം കൂടി പോയി.
ആ, എന്റെ സൈബട്ടൊക്കെ മുഖത്ത് സന്തോഷം.
ഡാൻസ് സ്റ്റെപ്പൊക്കെ ഉണ്ട്.
തിന്നൊക്കെ നൂഡിൽസ് ഉണ്ടാക്കുക.
ആ.
നൂഡിൽസ്.
നൂഡിൽസ് ഇപ്പോൾ ചോറ് നൂഡിൽസ്.